നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ജമ്മുകാശ്മീരിൽ വിരമിച്ച മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഭീകരർ വെടിവെച്ചു കൊന്നു. ജമ്മുകാശ്മീരിലെ ബാരാമുള്ള ജില്ലയിൽ ഇന്ന് രാവിലെയാണ് സംഭവം നടന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പള്ളിയിൽ പ്രാർത്ഥന നടത്തുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥന് നേരെ ഭീകരർ വെടിയുതിർത്തത്. Retired senior superintendent of police Muhammad Shafi Mir ആണ് കൊല്ലപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ അദ്ദേഹം പിന്നീട് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഷാഫി മുള്ള നഗരത്തിലെ ഗന്ധമുള്ള ബാല ഏരിയയിലെ ഒരു പ്രാദേശിക പള്ളിയിലായിരുന്നു മുഹമ്മദ് ഷാഫി പ്രാർത്ഥനയിൽ പങ്കെടുത്തത്. സംഭവത്തിന് ശേഷം ജമ്മുകാശ്മീർ പോലീസ് പ്രദേശം വളയുകയും കേസിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോഴും പ്രദേശം പോലീസിന്റെ വലയത്തിൽ തന്നെയാണ് എന്നാണ് റിപ്പോർട്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ ലഭിച്ചില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. അക്രമികളെ തിരയുകയാണെന്നും ആക്രമണത്തിന്റെ യഥാർത്ഥ കാരണമെന്താണെന്ന് അന്വേഷിച്ചു വരികയാണെന്നുമാണ് കാശ്മീർ സോൺ പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ജമ്മുകാശ്മീരിൽ സൈനികർക്കെതിരെയും പോലീസ് ഓഫീസർമാർക്കെതിരെയും ഇത്തരത്തിൽ അപ്രതീക്ഷിത ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ആക്രമണങ്ങളിലെ കുറ്റക്കാരെ കണ്ടെത്താത്തതും ശിക്ഷിക്കാത്തതുമാണ് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമെന്ന നിഗമനത്തിലാണ് പ്രദേശത്തെ നാട്ടുകാർ. കഴിഞ്ഞ മാസം ശ്രീനഗറിലെ ഈദ്ഗാഹ് മസ്ജിദിന് സമീപം തീവ്രവാദികൾ നടത്തിയ വെടിവെപ്പിൽ സംസ്ഥാന പോലീസിലെ ഒരു ഇൻസ്പെക്ടർക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. സംഭവത്തെ തുടർന്ന് ഇയാളെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഈദ്ഗാഹ് ഗ്രൗണ്ടിൽ പ്രദേശത്തെ കുട്ടികൾക്കൊപ്പം ക്രിക്കറ്റ് കളിക്കുന്നതിനിടെയാണ് സംഭവം. വ്യാഴാഴ്ച പുഞ്ചിൽ സൈനിക വാഹനത്തിന് നേരെ നടന്ന ഭീകരാക്രമണത്തിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പുഞ്ച് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ ഒന്നുകൂടി നോക്ക്. പൂഞ്ച് ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്വം നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പീപ്പിൾസ് ആന്റി ഫാസിസ്റ്റ് ഫ്രണ്ട് ഏറ്റെടുത്തിരുന്നു. US നിർമ്മിത M4 carbine റൈഫിളുകൾ ഉപയോഗിച്ച് പുഞ്ചിൽ ആക്രമണം നടത്തുന്ന ചിത്രം ഭീകരർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. US സായുധ സേനയുടെ പ്രാഥമിക കാലാൾപ്പടയുടെ ആയുധമാണിത്. ഇത് പിന്നീട് മറ്റ് 80-ലധികം രാജ്യങ്ങളിൽ പ്രചാരത്തിൽ വന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ മരണം ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്.